ഇവർ ചെയ്യുന്നത് ബൈ ഹാർട്ടിങ് ആക്കല.
ഉം ഉം.
ഒരിക്കലും കോഡ് ബൈ ഹാർട്ട് ചെയ്യാൻ പറ്റൂല. ഇവരിത് ബൈ ഹാർട്ടിങ് ആക്കുക. ഒന്ന് ഈ പറഞ്ഞ പോലെ സെൽഫ് ലേൺ ചെയ്യണില്ല, രണ്ട് ബൈ ഹാർട്ടിങ് ആക്കുകയാണ്. എനിക്കൊരു സ്റ്റുഡൻറ്റ് ഉണ്ടായിരുന്നു, കോളേജിൽ പഠിക്കുന്ന ആളാണ്.
ഉം ഉം.
അവരെന്നോട് ചോദിച്ചു പ്രൊജക്റ്റ് ചെയ്ത് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു പ്രൊജക്റ്റ് ചെയ്ത് കൊടുക്കൂല, ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ പ്രൊജക്റ്റാണ് എങ്ങനെ ആവുന്നത്.
ഉം.
അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒരു മെൻറ്റർഷിപ്പ് പോലെ പ്രൊജക്റ്റ് സപ്പോർട്ട് തരാറുണ്ട്. അങ്ങനെ സപ്പോർട്ട് കൊടുത്ത ടൈമിലാണ് ഇവർ ഇപ്പോൾ ഓൾറെഡി ലാസ്റ്റ് ഇയർ ആയിരുന്നു, ലാസ്റ്റ് ഇയറത്തെ പ്രൊജക്റ്റ് ആണല്ലോ, ലാസ്റ്റ് ഇയർ ആയിരുന്നു.
ഉം ഉം ഉം.
ഇവർക്ക് എന്ത് ചെയ്യാൻ കഴിയണില്ല. നമ്മൾ മെൻറ്റർഷിപ്പ് പറയുമ്പോൾ പ്രൊജക്റ്റ് ചെയ്യും കൂടെ വേണം, നമ്മൾ സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ അതിൽ കൊടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഇത് കൊടുക്കുമ്പോൾ ഇവർക്കത് കയറുന്നില്ല. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയ കാര്യം, അപ്പോൾ എന്താണെന്ന് വീണ്ടും വീണ്ടും ഞാൻ ഇതേ പറഞ്ഞ കാര്യം അങ്ങോട്ട് ഇവരെ കൊണ്ടിത് ചെയ്യാൻ നോക്കുമ്പോൾ ഇവർ ചെയ്യുന്നത് ബൈ ഹാർട്ടിങ് ആക്കല.
ഉം ഉം.
ഒരിക്കലും കോഡ് ബൈ ഹാർട്ട് ചെയ്യാൻ പറ്റൂല. ഇവരിത് ബൈ ഹാർട്ടിങ് ആക്കുക. ഒന്ന് ഈ പറഞ്ഞ പോലെ സെൽഫ് ലേൺ ചെയ്യണില്ല, രണ്ട് ബൈ ഹാർട്ടിങ് ആക്കുകയാണ്.
അതായത് നമ്മൾ I T സെക്ഷനിൽ വർക്ക് ചെയ്യുന്ന ടൈമിൽ ഇപ്പോൾ ഒരാൾക്ക് ബൈ ഹാർട്ട് ചെയ്യാനുള്ള കഴിവില്ല എന്നുണ്ടെങ്കിൽ പോലും അവിടെ വേണ്ടത് ലോജിക്ക്.
ആ ലോജിക് വൈസ്.
അതായത് ഒരു ലോജിക്ക് വൈസ് തിങ്ക് ചെയ്യാനുള്ള ഒരു പവറാണ് വേണ്ടത്. ഇപ്പോൾ ഒരു ഒരു പ്രോബ്ലം കിട്ടിക്കഴിഞ്ഞാൽ ലോജിക്കലി നമുക്ക് എങ്ങനെ സോൾവ് ചെയ്യാം. ചിലപ്പോൾ ഡയറക്റ്റ് ആൾക്ക് സോൾവ് ചെയ്യാൻ പറ്റിക്കോളണമെന്നില്ല, പക്ഷെ എന്നാലും ചെറിയൊരു ഐഡിയ കിട്ടും എങ്ങനെ സോൾവ് ചെയ്യാം. പിന്നെ ആ ഐഡിയ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഡെവലപ്പ് ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ ഇപ്പോൾ ഒരു ടു ഡേയ്സ് കൊണ്ട് സോൾവ് ചെയ്യേണ്ട കേസ് ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു വൺ ഡേ കൊണ്ട് തന്നെ സിമ്പിളായിട്ട് സോൾവ് ചെയ്യാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഒരു സംഭവം. അതായത് ഇപ്പോൾ ഈ പറഞ്ഞു ഓൽക്ക് താല്പര്യമില്ല, അതായത് ഓൽക്ക് ഒറ്റയ്ക്ക് പഠിക്കാനുള്ള താല്പര്യമില്ല, പിന്നെ ഓൽക്ക് അതിൽ ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല. ആ ഫോക്കസ് ചെയ്യുന്ന കേസാണ് ഞാൻ പറഞ്ഞത്, ഇൻട്രസ്റ്റിൻ്റെ കേസ്. പിന്നെ ഓൽക്ക് പഠിക്കാൻ താല്പര്യമില്ലാത്തത് ഒന്നാമത്തെ കേസ് ഇൻട്രസ്റ്റ് ഇല്ലാത്തത്. പിന്നെ അതേമാതിരി തന്നെ എല്ലാവർക്കും ഇപ്പോൾ താല്പര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പൂൺ ഫീഡിങ്ങാണ് താല്പര്യം. അതായത് ഓല് ഒറ്റയ്ക്ക് പഠിക്കാതെ തന്നെ നമ്മളൊരു കാര്യത്തെ പറ്റിയിട്ട് നമ്മൾ തന്നെ പറഞ്ഞു കൊടുക്കുക. അവിടെയാണ് ഈ മെൻറ്റർഷിപ്പിൻ്റെ ഒരു കേസ് വരുന്നത്. പല ആൾക്കാർക്കും മെൻറ്റർഷിപ്പ് എന്താണെന്നുള്ളത് അറിയില്ല. എല്ലാവരും കരുതുന്ന നോർമൽ ഒരു ടീച്ചർ, ഒരു കോളേജിലത്തെ സ്കൂളിലത്തെ ടീച്ചർ പറയണ പോലെ തന്നെ ഒരു തിയറി ബേസ്ഡ് ആയിട്ടുള്ള ഒരു സിലബസ് ഉണ്ട്, അതിങ്ങനെ പറഞ്ഞു കൊടുക്കുക. പക്ഷെ ഒരു മെൻറ്റർഷിപ്പ് എന്ന് പറയുന്നത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു പ്രോബ്ലം സോൾവിങ് സ്കില്ല് ഡെവലപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അതൊരു ആ ഒരു സ്റ്റുഡൻറ്റിൻ്റെ കേസിൽ ഒരു പ്രോബ്ലം സോൾവിങ് സ്കില്ല് ഡെവലപ്പ് ചെയ്ത് കൊടുക്കുക. ചിലപ്പോൾ നമുക്ക് വഴികൾ പറഞ്ഞു കൊടുക്കേണ്ടി വരും. അത് ഓരോ ആൾക്കാരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഒരു ഇപ്പോൾ ഈ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ ഐക്യം ഇല്ലാത്ത ആൾക്കാരുണ്ടാവും, കുഴപ്പമില്ലാത്തൊരു ഐഡിയ ഉള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ ഈ ഐഡിയ ഉള്ള ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കാൻ പോലെ ആവില്ല മെൻറ്റർ എന്ത് ചെയ്യുക, ബാക്കിയുള്ള ആൾക്കാർ പറഞ്ഞു കൊടുക്കുക. കാരണം ചിലപ്പം ആ ആ അതായത് ആ ഒരു ക്രിസ്പ് ആൻഡ് ക്ലിയർ ആയിട്ടുള്ള വേ ചിലപ്പോൾ അതൊരു ഹിന്റ് ആവാം, അതാവും ചിലപ്പോൾ ഐക്യം ഉള്ള ആൾക്ക് പറഞ്ഞു കൊടുക്കുക.
കറക്റ്റായിട്ട് ആവശ്യമുള്ള സാധനം കൊടുക്കണ്ടുള്ളല്ലോ.
മറ്റാൾക്ക് എന്ന് പറയുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കണം.
ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കേണ്ടി വരും.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓല് അവർക്ക് മനസ്സിലാക്കിയെടുക്കാനുള്ള ബുദ്ധിമുട്ടാണ്. അപ്പം നമുക്ക് ആരും കുറ്റം പറയാൻ പറ്റില്ല. അപ്പോൾ ആ രീതിയിലാണ് മെൻറ്റർഷിപ്പ് പോവുക. പക്ഷെ മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരേ മാതിരിക്ക് ഒരു തിയറി ഉണ്ടാവും, കറക്റ്റായിട്ടൊരു ടെക്സ്റ്റ് ബുക്കോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു പി ഡി എഫ് ഉണ്ടാവും, ആ പി ഡി എഫ് വൈസ് ആയിട്ടാണ് പോവുക.
പിന്നെ ഉള്ളത് മെന്റർഷിപ്പിന്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെൽഫ് ലേണിനെ സപ്പോർട്ട് ചെയ്യും. അതായത് ഇപ്പോൾ ചെറിയൊരു കാലഘട്ടത്തിൽ വന്നിരുന്ന കുറേ ഇഷ്യൂസാണ് എന്ത്, ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ലെവലിൽ പോകുമ്പോൾ നമ്മൾ സ്റ്റുഡൻസ് എൻറോൾ ആയി കഴിഞ്ഞാൽ ഓല ഒറ്റയ്ക്ക് തന്നെ പഠിക്കണത്, ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോകേണ്ട ആവശ്യമുണ്ടോ, അങ്ങനത്തെ കുറേ ഇഷ്യൂസുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എന്താണ്, അവിടെ എല്ലാവരും മെന്റർഷിപ്പാണ് കൊടുക്കുന്നത്. മെന്റർഷിപ്പ് എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്, ഓൽക്ക് ഒറ്റക്ക്, അതായത് ഇപ്പോൾ ആ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പഠിച്ച്, ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുന്നുണ്ടെങ്കിൽ നമ്മൾ ഓക്സ്ഡോത്തെ സ്റ്റുഡൻറ്റ്, അപ്പോൾ ആൾ വന്നു, ആൾ എൻറോളായി, ആൾ അടിപൊളിയായിട്ട് പഠിക്കുന്നുണ്ട്. പക്ഷെ ആളിപ്പോൾ ഇവിടുന്ന് ഇറങ്ങിപ്പോയതിന് ശേഷം ആൾക്കൊരു പ്രോബ്ലം സോൾവിങ് സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആൾക്കൊരു ഫ്യൂച്ചർ ഇല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു കമ്പനിയിൽ എൻറോൾ ആവുന്ന ടൈമിൽ കുറേ ഇന്റർവ്യൂസ് ഉണ്ടാവും. ചിലപ്പോൾ അതൊരു എച്ച് ആർ ആവും, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ടെക്നിക്കൽ റൗണ്ട് നടത്തുന്ന ഒരാളാവും. പക്ഷേ പിന്നെ വേറൊരു കേസ് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കമ്പനിത്തെ ഫസ്റ്റത്തെ എംപ്ലോയി ആവും ആള്. അതായത് വേറൊരു റണ്ണിങ് ആവുന്ന കമ്പനി ആവും, വേറെ എന്തെങ്കിലും ഇൻഡസ്ട്രിയിൽ റണ്ണിങ് ആവുന്ന കമ്പനി ആവും. അപ്പോൾ ഓൽക്ക് അപ്പോഴാവും തോന്നുന്നുണ്ടാവും ഒരു ആപ്പ് ഡെവലപ്പർ വേണം, ഓല് കുറേ ആപ്പ് വേണമെന്നില്ല. അപ്പോൾ ചില കമ്പനീസ് എന്ത് ചെയ്യും, ഹയർ ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു ഫസ്റ്റ് എൻറോൾ ആവുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ആളെ സപ്പോർട്ട് ചെയ്യാൻ വേറെ ആരുമില്ല അവിടെ. അപ്പോൾ ആളാണ് അവിടുത്തെ മെയിൻ. ഒരു I T സെക്ടറിൽ നോക്കുമ്പോൾ ആളാണ് അവിടുത്തെ ഹെഡ്. അപ്പോൾ അതാണ് അതിൽ വരുന്നത്. ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഫ്ലട്ടറിന്റെ കേസൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ ഇപ്പോൾ മേൺ സ്റ്റാക്ക് മെൻറ്ററാണ്. സോ ഈ മേൺ സ്റ്റാക്കിൽ വരുമ്പോൾ ഈ സ്റ്റുഡൻസിന്റെ ഒരു ഇമ്പാക്റ്റ് അതേമാതിരി തന്നെ ഓലെ ഒരു പേഴ്സ്പെക്റ്റീവ് എന്നുള്ള രീതിയിൽ എനിക്ക് എന്താ ഫീൽ ചെയ്തിരിക്കണത്?
ഏഹ് ഞാൻ മേൺ സ്റ്റാക്ക് പഠിച്ച ടൈമിലുണ്ടായിരുന്ന കുറച്ച് പ്രശ്നങ്ങളായിരുന്നു. ആരാണെന്നുണ്ടെങ്കിലും നമ്മൾ പഠിക്കുമ്പോൾ എല്ലാവരും ബിഗിനർ ആയിട്ടാണല്ലോ പിന്നെ ഒരു അഡ്വാൻസ്ഡ് എത്തണത്. എനിക്ക് ജാവാസ്ക്രിപ്റ്റ് പഠിച്ച് തുടങ്ങിയ ടൈമിൽ തന്നെ ഞാൻ ഒരുപാട് ടൈം അന്ന് ഞാൻ സ്പെൻഡ് ചെയ്യണമെന്ന് കരുതിയിരുന്നു. അതേപോലെ ഇരുന്നു, കുറേ ടൈം അതിന് ഇരുന്നിട്ടുണ്ട്. കാരണം ഞാൻ മനസ്സിലാക്കിയത് എൻ്റെ തിങ്കിങ് എന്തായിരുന്നു, ഞാനും ഇതേപോലെ ഓര് വിചാരിക്കുന്ന പോലെ ഇത് വേറെ രീതിയിൽ തന്നെ പഠിച്ചിരുന്നു. പിന്നെയാണ് ഇത് എങ്ങനെ പഠിക്കണം എന്ന് എന്ത് ചെയ്തത്, എങ്ങനെ തിങ്ക് ചെയ്യണം എന്നുള്ളത് മനസ്സിലാക്കിയത്.
മനസ്സിലാക്കിയത്.
അതിന് ശേഷമാണ് ലോജിക്ക് എന്താണെന്നുള്ളത് കിട്ടിയത്. അങ്ങനെ ജാവാസ്ക്രിപ്റ്റ് തുടങ്ങി പിന്നെയാണ് നമ്മളത് പഠിച്ചു വന്നത്. പിന്നെ എനിക്ക് മനസ്സിലായത് ഒരിക്കലും ഇത് പ്രഷർ ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ കോഡിങ് പഠിക്കുമ്പോഴോ കോഡിങ് റിലേറ്റഡ് ആയിട്ട് I T മേഖല എന്ത് പഠിക്കുമ്പോൾ നമുക്കൊരു പ്രഷർ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, ഈ സാധനം എടുക്കാൻ കഴിയില്ല, പഠിക്കാൻ കഴിയില്ല. ഇതിനൊരു ഇൻട്രസ്റ്റ് വെക്കണം, പ്രഷർ ഇല്ലാണ്ട് ഇത് ഒരു ആപ്പ് നമ്മൾ ഉണ്ടാക്കുമ്പോൾ എന്ത് ചെയ്യണം, അത് നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ സ്വന്തമായിട്ട് നമ്മൾ ആവശ്യത്തിന് ഉണ്ടാക്കുമ്പോഴേ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുള്ളൂ, അതിൽ കൂടുതൽ കാര്യങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യാനും കുറെ ലോജിക് വൈസ്
അതായത് ഒരു എക്സാമ്പിൾ ഓൽക്ക് എഫേർട്ട് ഇടാൻ പറ്റുള്ളൂ. അത്
എഫേർട്ട് ഇടാൻ പറ്റുള്ളൂ, പ്രഷർ പാടില്ല. പിന്നെ കോമൺ ആയിട്ട് ഫസ്റ്റ് പ്രശ്നം എന്ന് പറയുന്നത് നമ്മളിത് എങ്ങനെ പഠിക്കണം എന്നുള്ളത് പഠിക്കണമായിരുന്നു. ആ ഒരു കേസാണ് നമ്മളിവിടെ ഓക്സ്ഡോയിൽ കൊടുക്കുന്നത്. എങ്ങനെയാണ് ഒരു ബിഗിനർ ഒന്നും അറിയാത്ത ഒരാൾക്ക് സീറോന്ന് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാന്നുള്ളത് നമ്മുടെ അടുത്ത് കറക്റ്റ് സ്ട്രക്ചർ ഉണ്ട്. നമ്മൾ ആ രീതിയിലാണ് എന്ത് ചെയ്യണത്, ഓരോ കോഴ്സും പ്രൊവൈഡ് ചെയ്യുന്നത്.
പിന്നെ അത് മാത്രമല്ല, ഇപ്പം നമ്മൾ ഓക്സ്ഡോയിൽ പഠിക്കുന്നത് കറക്റ്റായിട്ട് ഒരു കമ്പനിയിൽ എങ്ങനെയാണോ ഒരു സ്റ്റുഡൻറ്റ് ആ ആ ഒരു ഇന്റേൺ അല്ലാന്നുണ്ടെങ്കിൽ എംപ്ലോയി എങ്ങനെയാണോ എൻറോൾ ആവണേ ആ ഒരു രീതിയിലാണ് നമ്മളിവിടെ പഠിപ്പിച്ചു കൊടുക്കുന്നത്.
കമ്പനി കൾച്ചറിലാണ്.
അപ്പോൾ അതിൽ ഈ കോഴ്സിൻ്റെ കേസ് വരുന്നുണ്ട്, അതായത് സിലബസിൻ്റെ കേസ് വരുന്നുണ്ട്.
ഉം.
അതേമാതിരി തന്നെ ഒരു കമ്പനിയിൽ എങ്ങനെ ഓല് ആക്ട് ചെയ്യണം, അതായത് ഓലെ സെൽഫ് ലേണിംഗ് സ്കില്ല്, അതേമാതിരി തന്നെ സെൽഫ് ഇമ്പ്രൂവ് ചെയ്യാനുള്ള സ്കില്ല്, പിന്നെ ഒരു ഇന്റർവ്യൂ എങ്ങനെ ക്രാക്ക് ചെയ്യണം.
ഉം ഉം.
അതായത് ഒരു കമ്പനിയിൽ ഒരു സ്റ്റുഡൻറ്റ് എൻറോൾ ആവുന്ന ടൈമിൽ ഓൽക്ക് എന്തൊക്കെ ആവശ്യമുണ്ടോ, ഓലെ ആ കരിയറിൽ എന്തൊക്കെ ആവശ്യമുണ്ടോ, അതൊക്കെ ആ ഒരു രീതിയിലാണ് നമ്മളെ മൊത്തം സിലബസ് പോണത്.
അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് ഇവിടുന്ന് പഠിച്ചിറങ്ങുന്ന ഒരു സ്റ്റുഡൻറ്റ് ആൾ ബിഗിനർ സീറോന്ന് തൊട്ട് നമ്മൾ കറക്റ്റ്ലി കറക്റ്റ് സ്ട്രക്ചറിലാണ് ഫോളോ ചെയ്യുന്നത്. കുറച്ചും കൂടെ സ്കില്ലുള്ള ആളാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചാണ് നമ്മൾ പ്രോഗ്രാം ഡിസൈൻ ചെയ്തത്.
ഉം ഉം.
അപ്പോൾ കറക്റ്റ് അവർക്ക് സ്കില്ല് അച്ചീവ് ചെയ്യാൻ കഴിയും. പിന്നെ അവരുടെ എഫേർട്ടാണ്, അത് അവർ ഇടന്നെ എന്തായാലും വേണം.
ഉം ഉം.
ഏതൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിലായാലും അവർ സ്വന്തമായിട്ട് പഠിക്കാണെന്നുണ്ടെങ്കിലും ഇൻട്രസ്റ്റ് വെച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്കത് കഴിയും.
അപ്പോൾ നമ്മളെ സിലബസിൽ മാത്രം ഇൻട്രസ്റ്റ് ഉണ്ടായിട്ട് കാര്യമില്ല. ഓൽക്ക് എല്ലാ രീതിയിലും ഇപ്പോൾ നമ്മൾ പറഞ്ഞ ഒരു കമ്പനിയിൽ എങ്ങനെയാണ് എൻറോൾ ആണ് ആ രീതിയിലാണ്. അതായത് പോലെ ഇപ്പോൾ പ്രൊജക്റ്റ് എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അതായത് ഒരു പ്രൊജക്ട് മാനേജറിൻ്റെ റോൾ എങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അതേപോലെ തന്നെ ഓലെ ഇമ്പ്രൂവ് ചെയ്യാല്ലേ. ഒരു എക്സാമ്പിൾ പറയുന്നുണ്ടെങ്കിൽ സ്റ്റേജ് ഫിയർ എല്ലാവർക്കും ഉണ്ടാവും. ഒരു ബിഗിനർ ആണെന്നുണ്ടെങ്കിൽ ആൾക്ക് സ്റ്റേജ് ഫിയർ ഉണ്ടാവും. അപ്പോൾ അത് മാറ്റി കൊടുക്കുക. കാരണം അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ആണ് എവിടെ ഇരുത്തുക, ഒരു ഇന്റർവ്യൂവറിൻ്റെ മുന്നിൽ വരുത്തുക. അപ്പോൾ അതൊക്കെ മാറ്റി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ
അതായത് നമ്മളിവിടെ എന്തും കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ലൈഫ് സ്കിൽ ഡെവലപ്മെന്റ് കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഫ്ലട്ടറിൻ്റെ കേസ് പറഞ്ഞു, അതായത് ഒരു ഫ്ലട്ടറിൻ്റെ സ്റ്റുഡൻറ്റിൻ്റെ കേസ് പറഞ്ഞു. അപ്പോൾ ഈ മേൺ സ്റ്റാക്കിൽ ഇല്ല എന്താണ് എനിക്ക് അതിനെ പറ്റിയിട്ടുള്ള ഒരു പേഴ്സ്പെക്റ്റീവ്, അല്ലാന്നുണ്ടെങ്കിൽ ഒരു സ്റ്റുഡൻസിൻ്റെ കേസ് ആ ഒരു ഇതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ ഒരു മെൻറ്ററിൻ്റെ രീതിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ.
മേൺ സ്റ്റാക്കിൻ്റെ ഇത് ഇപ്പോൾ നമ്മൾ പല സ്റ്റുഡൻസിനും പഠിപ്പിക്കുന്നുണ്ടല്ലോ. ലൈക്ക് ഒരുപാട് പ്രായമുള്ള ആൾക്കാരുണ്ട്, പതിനെട്ട് വയസ്സ് കഴിഞ്ഞവരുണ്ട്, ഡിഗ്രി കഴിഞ്ഞ ബി സി കഴിഞ്ഞ സ്റ്റുഡൻസ് ഉണ്ട്. നമ്മളിവിടെ എല്ലാവരെയും എങ്ങനെയാണ് എടുക്കുന്നത്? സീറോ, എല്ലാവരും ഒരേപോലെയാണ് ഹാൻഡിൽ ചെയ്യണത്. ചിലർക്ക് നല്ല സ്കില്ലുണ്ടാവും, ചിലർക്ക് തീരെ സ്കില്ലുണ്ടാവില്ല. ഇപ്പം ഞാനാണെന്നുണ്ടെങ്കിലും നീയാണെന്നുണ്ടെങ്കിലും നമ്മൾ പഠിച്ചു വന്നത് കംപ്ലീറ്റ്ലി ബിഗിനർ ആയിട്ടാണ്. ഇക്ക് പഠിച്ച ടൈമിൽ ഇക്ക് കുറച്ച് പ്രശ്നങ്ങളായിരുന്നു, നമുക്ക് തോന്നിയ പ്രശ്നങ്ങളായിരുന്നു. അതിനനുസരിച്ചാണ് നമ്മളിവിടുത്തെ കോഴ്സേ ഡിസൈൻ ചെയ്തത്. എൻ്റെ ആദ്യത്തെ പ്രശ്നം എന്ന് പറയുന്നത്, ഞാൻ ഈ ജാവാസ്ക്രിപ്റ്റ് സ്റ്റാർട്ട് ചെയ്ത ടൈം ഞാൻ അതുമേ ഇപ്പം എല്ലാവർക്കും ഉണ്ടാകുന്ന ഇഷ്യൂ ആണ്. ഞാൻ അതിന്മേൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരുപാട് ടൈം ഇരുന്നിട്ടുണ്ട്. ഫസ്റ്റ് ഒരുപാട് ടൈം ഇരുന്നു, കൂടുതലൊന്നുമില്ല, കുറച്ച് ടൈം. അപ്പോൾ എന്തുകൊണ്ട് എനിക്ക് അങ്ങനെ വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിത് കോഡിങ് പഠിക്കണ ടൈമിൽ ഞാൻ എല്ലാവരും ചെയ്യുന്ന പോലെ ഒരു മിസ്റ്റേക്ക്, അത് കുറച്ച് ബൈ ഹാർട്ടിങ്ങും കുറച്ച് എങ്ങനെയാണ് പഠിക്കേണ്ടത്, എവിടേക്ക് നോക്കുന്നു, യൂട്യൂബ് വീഡിയോ കാണുന്നുണ്ട്. അധികം എല്ലാവരും ഇപ്പം എല്ലാവരും കാണുന്ന ഇതെന്താ, യൂട്യൂബ് വീഡിയോ കാണും, പിന്നെ അടുത്ത വീഡിയോ എടുക്കും, ആ ലൂപ്പിൽ ഇങ്ങനെ ഇരുന്ന് ഇരിക്കും. അതിന് പകരം കറക്റ്റ് ഒരു മെന്റർഷിപ്പ് ഇല്ലാത്തതുകൊണ്ടുള്ള പ്രശ്നമായിരുന്നു. ഇക്കൊരു ആളെ കിട്ടി, ആള് ചെറിയൊരു ഗൈഡൻസ് തന്നു, അതുകൊണ്ട് ഞാൻ ആ കറക്റ്റ് പാത്ത് കയറി എങ്ങനെ ഇത് പഠിക്കണം എന്നുള്ളത് മനസ്സിലാക്കി. അതേപോലെ ഏതൊരു സ്റ്റുഡൻറ്റിനും ഉണ്ടാവുന്ന പ്രശ്നമാണ്, ഇവരിതൊരു സാധനം പഠിക്കുമ്പോൾ ഇവർക്കിത് മൈൻഡിൽ കയറൂല. ഇവർ നോർമലി ഒരു മെത്തേഡിൽ എന്ത് ചെയ്യും, പഠിക്കും. ഇതെങ്ങനെ പഠിക്കണം എന്ന് പഠിപ്പിക്കാണ്ട് ഫസ്റ്റ് നമ്മൾ അതാണ് ആദ്യം ഇവിടുത്തെ എല്ലാ സ്റ്റുഡൻസിനും ചെയ്യണത്. ചിലവർക്ക് സ്കില്ലുണ്ടാവും, സ്കില്ല് ഇല്ലവർക്ക് അനുസരിച്ച് എന്ത് ചെയ്യും, നമ്മളത് ഹൈബ്രിഡ് പ്രോഗ്രാമിലൂടെ അവർക്ക് ആ സെൽഫ് ലേണിംഗ് സ്കില്ലിന് കൂടെ ഇതിൻ്റെ ഒപ്പം എത്തിക്കും. പിന്നെയുള്ള കേസ് പറയണത്, ഇവർക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, പ്രഷർ ഉണ്ടെന്ന് വിചാരിക്കുക. ഇപ്പൊ വീട്ടിലത്തെ പ്രഷർ ആവാം, ഇപ്പൊ ചില ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നല്ല പ്രഷർ കൊടുക്കും. പ്രഷർ ഉണ്ടെങ്കിൽ ഒരിക്കലും ഈ ഒരു ഒരു സംഭവം നമുക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല,
ഇല്ല, അത് ഈ I T section അല്ല, ഒരു ജോലിയും പ്രഷർ ഉണ്ടെന്നുണ്ടെങ്കിൽ നടക്കൂല.
പഠിക്കാൻ കഴിയില്ല. ഇത് നമ്മൾ ചെയ്യണത് ഒന്ന് ജോലിക്ക് വേണ്ടിയിട്ടാണ്. നമുക്ക് ജോലിക്ക് വേണ്ടിയിട്ട് ഒരു സാധനം ചെയ്യണം എന്നുണ്ടെങ്കിൽ അത് നമുക്ക് വേണ്ടിയിട്ട് ചെയ്യണം. ഇൻട്രസ്റ്റോട് കൂടി ചെയ്യുമ്പോഴേ നമുക്ക് ഇത് വേറൊരാൾ എന്ത് ചെയ്യുള്ളൂ, നമ്മളത് ഇന്റർവ്യൂ എടുത്ത് വേഗം നമ്മൾ ഹയർ ചെയ്യുള്ളൂ. അപ്പൊ ഇൻട്രസ്റ്റോട് കൂടി ചെയ്യാൻ നോക്കാന്നില്ല, എന്തില്ലാണ്ട്, പ്രഷർ ഇല്ലാണ്ട്. പ്രഷർ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരിക്കലും ഇത് ചെയ്യാൻ കഴിയൂല. പിന്നെ ഞാൻ മനസ്സിലാക്കിയ കാര്യം, ഒരാൾക്ക് കോഡിങ് സ്കിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാനില്ല, വെറും കോഡിങ് സ്കിൽ ഉണ്ട് ടെക് സ്കില്ലുണ്ട്, പക്ഷേ ഇയാൾക്ക് ജോബ് കിട്ടുമോ?
ഇല്ല ഇല്ല.
ഇല്ല. നമ്മളിവിടെ അതിനനുസരിച്ച് എന്ത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്? ലൈഫ് സ്കിൽ ഡെവലപ്മെന്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ ലൈഫ് സ്കിൽ ഡെവലപ്മെന്റിൽ നമ്മൾ എന്തൊക്കെ കമ്മ്യൂണിക്കേഷൻ കൊടുക്കുന്നുണ്ട്, സ്റ്റേജ് ഫിയർ മാറ്റുള്ള പ്രോഗ്രാംസ് ചെയ്യുന്നുണ്ട്, വേറെ ആക്ടിവിറ്റീസ് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
അത് മെയിനായിട്ട് ഒരു കമ്പനിയിൽ എൻറോൾ ആവുന്ന ടൈമിൽ എന്തൊക്കെ ആവശ്യമുണ്ടോ, നമ്മൾ ആ ഒരു സിലബസ് അങ്ങനെ വരുന്നത്.
ഉം.
അതായത് ഒരു കമ്പനിയിൽ എങ്ങനെയാണോ ആ രീതിയിലാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. ഒരു I T section ആയാലും അതേമാതിരി തന്നെ ഇപ്പോൾ ഈ പറഞ്ഞ മാതിരിക്കുള്ള സ്കിൽസുകളായാലും, അതായത് എക്സ്റ്റേണൽ സ്കിൽസുകളായി കഴിഞ്ഞാലൊക്കെ ആ രീതിയിലാണ്. അപ്പോൾ അതിനെ പറ്റിയിട്ടാണ് ഇപ്പോൾ ഈ പറഞ്ഞു തരുന്നത്. അപ്പോൾ എനിക്ക് അതിൽ പറയാനുള്ള കേസ് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ പല ആൾക്കാർക്കും സ്റ്റേജ് ഫിയർ എന്ന് പറഞ്ഞ സംഭവമുണ്ട്. സോ അത് ഓല് കരുതണം, എന്ത് മാറ്റണം, അതായത് എനിക്ക് മാറ്റി കഴിഞ്ഞാലുള്ളൂ എനിക്ക് അതായത് അതിലൊരു വളർച്ച ഉണ്ടാവുള്ളൂ. കാരണം ഇതിലിപ്പോൾ ഒരു ഇന്റർവ്യൂവിന്റെ കേസ് പോകുമ്പോൾ ആളിങ്ങനെ പേടിച്ച് ലൈക്ക് എന്താണ് പറയണ്ടേ, ചിലപ്പോൾ ആൾക്ക് നല്ല സ്കില്ലുണ്ടാവും, അതായത് നോളേജ്, അതായത് സിലബസ് നോളേജ് നല്ല ഉണ്ടാവും. പക്ഷെ ഈ പേടി കൊണ്ട് എന്ത് ചെയ്യൂല, പെർഫോമൻസ് ചെയ്യാൻ പറ്റൂല. അപ്പൊ അവിടെ അവിടെ ആ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റാണ് വരുന്നത്. അപ്പോൾ അതൊക്കെ ഈ ഒരു സ്റ്റേജിങ് തന്നെ, അതായത് ഇപ്പോൾ ഈ ബേസിക് സ്റ്റേജിന് തന്നെ നമ്മൾ സോർട്ട് ഔട്ട് ഇത് കൊടുക്കുന്നുണ്ട്.